ഒരു മിനിറ്റ്, പോവാം.
എന്റെ കർത്താവേ, ഇതാ വിനയന്റെ പെങ്ങള് വിമലയല്ലേ? അതാരാ ഒരുത്തൻ അവളുടെ കൂടെ? എന്റെ മിശിഹാ തമ്പുരാനെ, നീ എത്ര വലിയവനാ. എന്റെ ടാർഗറ്റുകളൊക്കെ നീ ചോദിക്കാതെ തന്നെ നീ എന്റെ മുന്നിൽ കൊണ്ടുവന്ന് തരികയാണല്ലോ. Very good, very very good. എടാ വിനയചന്ദ്ര, നിനക്കുള്ള അടുത്ത മിഠായി തരാൻ സമയമായി.
എന്തായി പോയ കാര്യം?
പരാതി കൊടുത്തിട്ടുണ്ട്.
ഹരീന്ദ്രൻ തിരിച്ചു വിളിക്കോ മറ്റോ ചെയ്തോ?
ഏയ് ഇല്ല, പോലീസ് അന്വേഷിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
പോലീസുകാരുടെ കാര്യമല്ലേ, എന്തായാലും നാളെ എന്തെങ്കിലും വിവരം കിട്ടൂ.
ഒരു തരത്തിലും ആരും സമാധാനം തരില്ലാന്ന് വെച്ചാ എന്താ ചെയ്യാ?
ആ, നോക്കാം.
വിമല എവിടെ പോയാലും അത് ഹരിയേട്ടൻ അറിയാതിരിക്കാൻ ഒരു വഴിയില്ല.
ഒക്കെ ശരിയാണ്, പക്ഷെ നമുക്ക് വിളിച്ചു ചോദിക്കാനല്ലേ പറ്റൂ. ഇനിയിപ്പോ എന്തിന്റെങ്കിലും പേരില് അവര് വഴക്കായതാണോന്നും അറിയില്ല. ഒഴുക്കം മട്ടിലുള്ള എന്തോ മറുപടിയാ പുള്ളിക്കാരൻ പറഞ്ഞത്. അതുകൊണ്ടാ പോലീസ് പരാതിപ്പെടാന്ന് വിചാരിച്ച്. അവിടെ ചെന്നപ്പോഴാണെങ്കി മുത്തശ്ശന്റെ പരിചയക്കാരൻ ഇന്ന് ലീവിലുവാ.